ഇത് നമ്മളിപ്പോൾ ഹോബിറ്റ് ഹൗസിന്റെ മുകളിലാണ് നിൽക്കുന്നത്. ഈ ഷെൽഫ് നമുക്ക് ഒരു ടേബിൾ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ അതിലെ സാധനങ്ങൾ അതേപോലെ തന്നെ ഇരിക്കും. എന്റെ ഒരു ഡ്രീമായിരുന്നു പുഴയുടെ വക്കത്ത് ഒരു പ്ലേസ് ഉണ്ടാവണം നമുക്ക് ജീവിക്കാൻ എന്നുള്ളത്. എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു ഖാലിദിന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റുമോ? But Khalid surprised me as well as എല്ലാവരെയും. ഒരു വാട്ടർഫോൾ ഉണ്ട്, നിങ്ങൾക്കിപ്പോൾ കേൾക്കുകയും ചെയ്യാം കാണുകയും ചെയ്യാലോ. അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്ന് പതുക്കെ അവിടെ വരെ പോകാൻ പറ്റും. വാഷ് ബേസിൻ ചെയ്തേക്കുന്നത് ടീക്ക് വുഡിൽ കാർവ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഫാമിലിയൊക്കെ വരികയാണെങ്കിൽ കുട്ടികൾക്ക് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. They love this place. ഇവിടെ ഇരുന്നാൽ നമുക്ക് പുഴയുടെ സൗണ്ട് കേട്ട് മണ്ണിൽ ചവിട്ടി കിളികളോട് സംസാരിച്ച് ഓരോ പൂക്കൾ വിരിയണത് നോക്കി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഞാൻ നീന, ഇത് ഖാലിദ്, ഖാലിദ് ഫ്രം ജോർഡൻ ആണ്. ഞങ്ങളൊരു 32 വർഷത്തോളം UAE പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്ക് അതൊരു സെക്കൻഡ് ഹോമാണ്. This is happen to be the first home. ഇതൊരു സസ്റ്റൈനബിൾ ലിവിങ് സ്റ്റൈൽ ഒരു മോഡൽ പോലെയാണ് നമ്മളത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ പേര് Aya Natural എന്നാണ്. ഇത് രാജക്കാട് ടൗണിലെ, ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ രാജക്കാട് ടൗണിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ്. And it's a very serene ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വരുന്നവരെല്ലാവരും എൻജോയ് ചെയ്തിട്ടാണ് പോണത്.
We started receiving guests in this place almost, let's say, a year now. Having a small, let's say, facilities, it's not that large. We can accommodate limited number of people, and that has got its own charm because any guest who comes around, he has got the opportunity to be treated well with all the care. They can share the experience and they can as well get to know a different lifestyle. Most of them, we get a feedback, an excellent feedback from them.
ആയാലും 3 തരം അക്കോമഡേഷനാണുള്ളത്. നമുക്ക് ആദ്യത്തെ ഒരു അക്കോമഡേഷൻ ഹോബിറ്റ് ഹൗസ് എന്ന് പറയും. മഡ് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുള്ള ഒരു ഹൗസാണ്. 2 പേർക്ക് കപ്പിൾസിന് നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഹോബിറ്റ് ഹൗസിലെ പുറത്ത് എത്ര ചൂടായാലും നല്ല തണുപ്പാണ്. കാണുന്നത് ഒരു സ്കൈ വ്യൂ ആണ്. നല്ല ഫുൾ മൂൺ ഡേയിലോ അല്ലെങ്കിൽ സ്റ്റാർ സ്റ്റഡഡ് നൈറ്റിലോ ഒക്കെ വളരെ ഭംഗിയാണ്. നിങ്ങൾക്ക് കട്ടിലിൽ കിടന്ന് തന്നെ അത് കാണാൻ പറ്റും. ലോർഡ്സ് ഓഫ് റിങ്സ് വായിച്ചവർക്ക് അറിയാൻ പറ്റും, ഒരു ഹോബിറ്റിന്റെ ഹൗസ് ഒരു ബറോ ആണ്. അതിനെ ഒരു ഇൻസ്പയർ ചെയ്തിട്ടാണ് നമ്മളിത് കൺസ്ട്രക്ട് ചെയ്തത്. ഈ ഒരു ഏരിയ നമ്മളൊരു ആക്ടിവിറ്റി ഏരിയ ആയിട്ടാണ് ഡെവലപ്പ് ചെയ്തെടുത്തേക്കുന്നത്. ഈ റൈറ്റ് സൈഡിലൊരു യോഗ ഡെക്ക് ആവാം, അല്ലെങ്കിൽ ഗാദറിംഗ് ഡെക്ക് ആവാം, അല്ലെങ്കിൽ ഈവനിങ്ങിലൊരു ചെറിയ പാർട്ടി നടത്തണമെങ്കിൽ ചെയ്യാം. ആൻഡ് ഇവിടെയാണൊരു ആംഫി തിയേറ്റർ പോലെയാണ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ രണ്ടാമത്തെ അക്കോമഡേഷൻ യൂണിറ്റ് ആണ്. ഇത് കംപ്ലീറ്റ്ലി മെയ്ഡ് ചെയ്തിരിക്കുന്ന ഒരു ലോഗ് ക്യാബിൻ കൺസെപ്റ്റ് വെച്ചിട്ടാണ്. ഇത് വട്ടവടയിൽ നിന്ന് സോഴ്സ് ചെയ്ത് യൂക്കാലിപ്റ്റസ് ലോഗ്സ് ആണ്. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇന്ന് നൈറ്റ് നമ്മളൊരു പിസയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Dining area very open kind of thing ആണ്. ഒരു കബാന സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. ആയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ എന്നാണ് അതിന്റെ അർത്ഥം, അറബിക്കിലാണ്. പിന്നെ അത് മാത്രമല്ല ഒരു റിലീജിയസ് പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ഖുറാനിന്റെ വേഴ്സസിന് ആയ എന്നാണ് പറയുക. ഇതൊരു എക്സ്പീരിയൻസ് ആണ്, ഞങ്ങൾക്കും ഒരു എക്സ്പീരിയൻസ് ആണ്. It's a journey for us. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു.